നമസ്കാരം, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം വന്നെന്താ വെച്ചിട്ടുണ്ടല്ലോ, കോസ്റ്റ ക്രൂസ് ലൈൻസിലേക്കുള്ള ഇൻ്റർവ്യൂ വിളിച്ചിട്ടുണ്ട്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണെന്നുള്ളത് പറയാം. അസിസ്റ്റൻറ്റ് കാർപ്പൻ്റർ വിളിച്ചിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് പ്ലംബർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എലിജിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ degree or diploma in IT, carpenter or പ്ലംബിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ITI students, അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ ITIയിൽ ഒരുപാട് പേര് പഠിച്ചിറങ്ങുന്നുണ്ട്. അവർക്ക് മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, current and relevant shore or cruise വെസൽസിൽ experience ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, കിട്ടാൻ ചിലപ്പം ചാൻസ് കൂടുതലാണ്. പക്ഷേ 2 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് വേണം കേട്ടോ. 2 വർഷം അല്ല 1.5 വർഷം കൊണ്ടൊന്നും പോകരുത്, 2 വർഷം തന്നെ വേണം കേട്ടോ. മിനിമം 10-ാം ക്ലാസ് വരെ പഠിക്കുക. അതെന്തായാലും ഡിപ്ലോമ പഠിക്കുന്നവർ പഠിക്കുന്നുണ്ടാവുമല്ലോ. പിന്നെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം, അതവർ മസ്റ്റാണ്. പിന്നെ സ്റ്റിൽ വർക്കിംഗ് എന്ന് കാണിക്കുന്നുള്ള പേ സ്ലിപ്പും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും അവരുടെ ഓഫർ ലെറ്ററും അവർ ചോദിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവർ, ക്വാളിഫിക്കേഷൻ ഉള്ളവർ അവരുടെ സൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന സൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തുണ്ടല്ലോ സെൽഫ് അസസ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ സെൽഫ് അസസ്മെൻറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം മസ്റ്റായിട്ടും കേട്ടോ. അത് മറന്നു പോകരുത്, എന്നാലേ അവർ നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. കാർപ്പൻ്റർമാരും പ്ലംബർമാരും നമ്മുടെ നാട്ടിലുള്ളവർ, ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ഉള്ളവർ അപ്ലൈ ചെയ്യുക ഇപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, take care, bye.